Travel ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Madeena Railway സ്റ്റേഷനാണ് ഈ കാണുന്നത്. നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Haramain Highspeed ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണിത്. ഏകദേശം 8 മിനിറ്റോളം വരുന്ന വീഡിയോ ആണ്. മാക്സിമം എല്ലാവരും കാണുക. കാരണം ഈ സൗദി അറേബ്യയിലെ സംഭവങ്ങൾ ഇങ്ങനെ ഹൈ സ്പീഡ് ട്രെയിൻ, അതുപോലെ മരുഭൂമിയുടെ ഭാഗങ്ങൾ, ഇതൊന്നും കാണാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മദീനയിലെ Haramain Railway station. ഇവിടെ നിന്നാണ് മക്കയിലേക്കും അതുപോലെ ജിദ്ദയിലേക്കുമൊക്കെയുള്ള Haramain ഹൈ സ്പീഡ് ട്രെയിൻ പുറപ്പെടുന്നത്. നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ ഒരു നീണ്ട ക്യൂ ഇവിടെ കാണാൻ കഴിയില്ല ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുന്നിൽ. കാരണം ഇവിടെ കൂടുതൽ എല്ലാവരും ഓൺലൈനായിട്ടാണ് ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്യുന്നത്. മദീനയിൽ നിന്നും King Abdullah economic city വഴി ജിദ്ദയിലേക്ക് പോകുന്ന 07171 എന്ന ട്രെയിനിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഈവനിങ് 5 മണിക്കാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുക. 4:30-നാണ് ഗേറ്റ് ഓപ്പൺ ചെയ്തത്. നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റിൻ്റെ QR code കാണിച്ച് ഗേറ്റ് ഓപ്പൺ ചെയ്തത് പ്ലാറ്റ്ഫോമിലൂടെ നടക്കുകയാണ്. തൊട്ടടുത്ത ട്രാക്കുകളിൽ കാണുന്ന രണ്ട് ട്രെയിനുകളിലൊന്ന് മക്കയിലേക്ക് പോകുന്നതും ഒന്ന് മക്കയിൽ നിന്നിപ്പോൾ വന്നതുമാണ്. 10-ാം നമ്പർ ബോഗിയിലാണ് എൻ്റെ ടിക്കറ്റ് കൺഫേം ആയി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 10-ാം നമ്പറിലേക്ക് ഞാൻ കയറുകയാണ്. അങ്ങോട്ടുള്ള യാത്രയിൽ എൻ്റെ സീറ്റിൽ വേറെ ആരുമില്ല. ഇങ്ങോട്ട് മദീനയിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ അടുത്തൊരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ആ സീറ്റിലുണ്ടായിരുന്നത്. മദീനയുടെ മണ്ണിൽ നിന്നും ട്രെയിന് മെല്ലെ മെല്ലെ നീങ്ങി തുടങ്ങി. ജിദ്ദയിലെത്താൻ നമുക്ക് ഏകദേശം 1 മണിക്കൂറും 50 മിനിറ്റുമാണ് കാണിക്കുന്നത് ടിക്കറ്റിൽ. ജിദ്ദയിൽ നിന്ന് വരുമ്പോഴുണ്ടായതുപോലെയല്ല, ഇവിടെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. പ്ലാറ്റ്ഫോം വിടുന്നതോടുകൂടി വണ്ടി അത്യാവശ്യം സ്പീഡ് ആർജിച്ചു തുടങ്ങി. മണിക്കൂറിൽ 300 കിലോമീറ്റർ വേഗത വരെ പോകാവുന്ന ട്രെയിനാണ്. അപ്പോൾ അതിനനുസരിച്ച് സ്പീഡ് കൂടിക്കൊണ്ടേ വന്നു. പുണ്യനഗരിയായ മദീനയുടെ ഹൃദയഭാഗത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നതോടുകൂടി റെയിൽവേ ട്രാക്കിൻ്റെ ഇരുഭാഗത്തും നമുക്ക് നിരനിരയായി നിൽക്കുന്ന ഈത്തപ്പനത്തോട്ടങ്ങളാണ് കാണാൻ കഴിയുന്നത്. മദീനയിൽ കാണുന്ന കൃഷികളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈത്തപ്പനകളാണ്. എൻ്റെ ഈ Madeena സന്ദർശനം വെള്ളിയാഴ്ചയായിരുന്നു. മദീനയിലുള്ള സമയത്ത് അവിടെ ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമെന്നോണം ഇവിടെ മരുഭൂമിയിലെല്ലാം നനഞ്ഞ പ്രതലങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. ട്രെയിനിൻ്റെ വേഗത കൂടിക്കൊണ്ടേ വന്നു. ആ സമയത്താണ് സ്ക്രീനിലേക്ക് നോക്കിയത്. ഏകദേശം 300 കിലോമീറ്ററാണ് പെർ ഹവർ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കും ഈ സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ സമയത്ത് പുറത്തേക്ക് നോക്കിയപ്പോഴും മുഴുവനായും കാണാൻ കഴിഞ്ഞത് ഈത്തപ്പനത്തോട്ടങ്ങളാണ്. അതിലെല്ലാം പാകമായി നിൽക്കുന്ന ഈത്തപ്പഴങ്ങളുമുണ്ട്. ഇതിപ്പോൾ ഏകദേശം വിളവെടുപ്പിൻ്റെ സമയമായിട്ടുണ്ട്. ഈ Haramain ട്രെയിനിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് HHR app open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അത് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും എല്ലാം ലഭ്യമാണ് ഈ സൗദി ഗവൺമെൻറ്റിൻ്റെ HHR train എന്ന ആപ്പ്.
നോർമലി നമ്മുടെ Madina to Jeddah ticket rate 100+ ആണ് ഉണ്ടാവാറുള്ളത്. എനിക്ക് ഓഫറിലാണ് കിട്ടിയത്. 69 റിയാലായിരുന്നു വൺ സൈഡ്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗത്തേക്കുള്ളതും ഇവിടുന്ന് Jeddah യിൽ നിന്ന് മദീനയിലേക്കും മദീനയിൽ നിന്ന് Jeddah യിലേക്കുള്ളതും ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്തു. വർഷങ്ങളോളം Jeddah യിലെ Airport ഇൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ട്രെയിനിൽ ഇതുവരെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Jeddah യിലെ Airport ഇലാണ് വരുന്നത്. Jeddah യിലെ ഒരു Railway station. ഈ ഹൈ സ്പീഡ് ട്രെയിനിലൂടെയുള്ള യാത്ര ഒരിക്കലെങ്കിലും അനുഭവിച്ചറിയണം. അത്രയും നല്ലൊരു വൈബാണ്. ഒരു സൈഡിൽ തലയുയർത്തി നിൽക്കുന്ന മലകളും മറ്റു സൈഡിൽ ഈത്തപ്പനത്തോട്ടങ്ങളും, ഒരു പ്രത്യേകതരം വൈബ് തന്നെയാണ് ഈ ഒരു യാത്ര. മദീനയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പരമാവധി ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം HHRൻ്റെ ആപ്പിൽ വെറും 69 രൂപക്കാണ് ഇപ്പോൾ ടിക്കറ്റ് അവൈലബിളായി കാണിക്കുന്നത്. ഇന്നലെ അതിശക്തമായി പെയ്ത മഴയിലെ വെള്ളമാണ് ഈ കാണുന്നത്. അല്ലാതെ മരുഭൂമിയിലുള്ളൊരു തടാകമല്ല, വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. നമ്മളിപ്പോൾ ഏകദേശം King Abdullah Economic City railway സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊരു പാളം കൂടെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ആ പാളത്തിൽ നിർത്തിയിട്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ ഗുഡ്സ് എന്നറിയപ്പെടുന്നത് പോലെയുള്ള ഒരു ട്രെയിൻ. തൊട്ടടുത്ത Railway station എത്താനായിട്ട് പോലും ട്രെയിനിനൊരു വേഗത കുറവും വന്നിട്ടില്ല. അത്രയും സ്പീഡിലാണ് ട്രെയിൻ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഈ യാത്രയിൽ പല സ്ഥലങ്ങളിലും നമുക്കിതുപോലെ കാണാൻ കഴിയും. അങ്ങും ഇങ്ങും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈത്തപ്പനത്തോട്ടങ്ങളും അതുപോലെ ചെറിയ വീടുകളും ഒട്ടകത്തെ മേയ്ക്കുന്നവരുടെ ചെറിയ കൂരകൾ വരെ നമുക്ക് ഇതുപോലെ ഈ യാത്രയിൽ കാണാൻ കഴിയും. ഏകദേശം നമ്മൾ King Abdullah city railway സ്റ്റേഷന് തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് മരുഭൂമിയിൽ ഈ കാണുന്ന വീടുകളെല്ലാം. ചെറുതും വലുതും ആൾതാമസമുള്ളതും ഇല്ലാത്തതും ഇടിഞ്ഞു പൊളിഞ്ഞതുമായ പല രീതിയിലുള്ള വീടുകളാണ് ഈ വഴിയിലൂടെ നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ ട്രെയിനിൻ്റെ വേഗതയെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം King Abdullah Economic City railway സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
തൊട്ടടുത്ത് കാണുന്ന ട്രാക്കിൻ്റെ അപ്പുറത്തെ സൈഡിലായി കാണുന്നതാണ് King Abdullah Economic City railway സ്റ്റേഷൻ്റെ അതിവിശാലമായ പാർക്കിംഗ് ഏരിയ. പ്രത്യേകിച്ച് വൈകുന്നേരമായതിനാലും അതുപോലെ തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനായ Jeddah Airport ഇലേക്ക് അധികം ദൂരമില്ലാത്തതിനാലും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ തിരക്ക് കണ്ടതേയില്ല. തൊട്ടടുത്ത പ്ലാറ്റ്ഫോമിൽ കാണുന്ന ട്രാക്കിൽ കാണുന്ന ആ ട്രെയിനാണ് മദീനയിലേക്ക് പോകാൻ നിർത്തിയിട്ടിരിക്കുന്നത്. രണ്ട് ട്രെയിനാണിപ്പോൾ Madeena ഭാഗത്തേക്ക് പോകാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. വെറും ഒരു മിനിറ്റ് മാത്രമാണ് ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചിരുന്നത്. ഞാനിരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിലേക്ക് ആരും തന്നെ കയറിയതില്ല. ഒരു മിനിറ്റിന് ശേഷം വീണ്ടും Train യാത്ര തുടർന്നു. അങ്ങനെ Train ഏകദേശം നമ്മുടെ Jeddah ഇന്റർനാഷണൽ Airport ഇലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിലെല്ലാം കണ്ടുവരുന്നത് പോലെ തന്നെ Train നിൽക്കുന്നതിനും ഡോർ ഓപ്പൺ ആവുന്നതിനൊക്കെ മുന്നേ തന്നെ എല്ലാവരും ലഗേജും തോളിലിട്ട് ലൈനായി നിന്ന് തുടങ്ങി. അതുപോലെ കുറേ പേര് ഡോറിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ തന്നെ റീച്ച് ആയിട്ടുമുണ്ട്. ട്രെയിനിലെ നല്ല തണുപ്പിൽ നിന്നും നേരെ ഇറങ്ങിയത് പ്ലാറ്റ്ഫോമിലെ അത്യാവശ്യം തരക്കേടില്ലാത്ത ചൂടിലേക്കാണ്. പ്ലാറ്റ്ഫോമുകളിലെല്ലാം മദീനയിലേക്കും മക്കയിലേക്കും പോകുന്നതിനുള്ള ട്രെയിനുകൾ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫൈനലി Jeddah യിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതും നമ്മുടെ Airport ഇലെ റെയിൽവേ സ്റ്റേഷനാണ്. അതൊരു പ്രത്യേക സംഭവം തന്നെയാണ്. ഞാനിതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കാണുക ചാനലിൽ. നമ്മുടെ ചാനലിലുണ്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീഡ്ബാക്കുകൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.